biggboss Malayalam season സെവനിൽ കുറച്ച് മുമ്പ് നമ്മുടെ asianet ഭാഗത്തു നിന്ന് ഒരു പ്രൊമോ വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എവിക്ഷനെ കുറിച്ചുള്ളതാണ് ആ പ്രൊമോ വീഡിയോ. എവിക്ഷന് വേണ്ടിയിട്ട് നിരന്നു നിൽക്കുന്ന ആറ് പേരെ, അതുപോലെ തന്നെ ലാലേട്ടൻ, നമ്മുടെ അനുമോള്, നൂറ ഇവരെല്ലാമാണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. നൂറ ഇതിൽ പൊട്ടിക്കരയുന്നുണ്ട്. കാരണം ആദില എവിക്ഷനിലുണ്ട്. നമ്മുടെ ടാസ്ക് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുമോള് ഒരു മാലയെടുത്ത് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ഈ മാല ആരുടെ മേത്തായിരിക്കും വീഴുക, അവരായിരിക്കും പുറത്താവുക. അപ്പം അനുമോള് പോകുന്നത് ആദിലയുടെ അടുത്തേക്കാണ്. അപ്പം അത് കണ്ട് കരഞ്ഞ് ഓടി വരുന്ന നൂറയാണ് ഇതിൽ കാണിക്കുന്നത്. നൂറ പുറത്തേക്ക് വരാൻ നേരത്ത് ലാലേട്ടൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട്, നൂറ, അനുമോൾ, ബാക്കിയുള്ളവരാരും ഇവിടെ കളിക്കാൻ വന്നതല്ലേ, നിങ്ങൾ തീരുമാനിച്ചോളൂ, biggboss നിങ്ങൾ തീരുമാനിച്ചോളൂ, ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോകുന്ന ലാലേട്ടനെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ അത് വ്യക്തമല്ല. അനുമോൾ എവിക്റ്റായി പോകേണ്ട ആൾക്കല്ല വേറെ ആൾക്കാണോ മാലയിട്ടത് എന്നൊന്നും അറിയാൻ വയ്യ. ശരിക്കും പറഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ലാലേട്ടൻ ദേഷ്യപ്പെടുന്നുണ്ട്. ഒരാളെന്ന് biggbossിന്റെ പടി ഇറങ്ങും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് ആരാണ് എന്നുള്ളത് കൺഫേം അല്ല. എനിക്ക് തോന്നുന്നത് ആര്യനായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റെന ഫാത്തിമയുടെ പേരൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു പക്ഷേ നൂറ പൊട്ടിക്കരയുന്നത് നമ്മുടെ റെന പുറത്തു പോകുന്നത് കൊണ്ടായിരിക്കാം. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.